Prithviraj ഇന്റെ സംവിധാനത്തിൽ പാൻ ഇന്ത്യൻ ലെവലിൽ വരാനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമായിട്ടുള്ള ടൈസൺ എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്താൻ പോകുന്നത് ദിലീപേട്ടൻ. ഇതിനെപ്പറ്റിയുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിന് അനൗൺസ്മെന്റ് വന്ന ടൈം തന്നെ നോക്കുകയാണെങ്കിൽ കുറച്ച് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റർ വഴിയായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് നടത്തിയിട്ടുള്ളത്. കൂടാതെ തന്നെ കെ ജി എഫ്, സലാർ പോലുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങളൊക്കെ നിർമ്മാണ കമ്പനിയായിട്ടുള്ള ഹോംബാലെ ഫിലിംസ് ആണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നതും കൂടെ അറിഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള ഹൈപ്പ് ഒക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ ആയിരുന്നു ഈ ഒരു ചിത്രം അനൗൺസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ടൈമിൽ ലൂസിഫർ എന്ന ചിത്രത്തിലൂടെ Prithviraj എന്ന സംവിധായകനും കൂടാതെ തന്നെ റൈറ്റർ എന്ന മുരളി ഗോപിയും ഒരു ഹിറ്റ് കോംബോ ആയി നിൽക്കുന്ന ടൈമിലായിരുന്നു ഈ ഒരു ചിത്രം അനൗൺസ് ചെയ്തുകൊണ്ടൊക്കെ തന്നെ. ആ ഒരു ടൈമിൽ ഈ ഒരു ചിത്രത്തിന് ഉണ്ടായിരുന്ന ഹൈപ്പ് അതിന് ഇരട്ടിയായി മാറിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം നമ്മുടെ മലയാളത്തിന്റെ കെ ജി എഫ് ആണെന്നൊക്കെ തന്നെ പലരും ആ ഒരു ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ബിഗ് ബഡ്ജറ്റ് പാരഡൻ ചിത്രം തന്നെയാണ്. മറ്റു ഭാഷകളിൽ നിന്നുള്ള ആക്ടേഴ്സ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ എത്തുമെന്നും ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഒക്കെ തന്നെയാണ്. കൂടാതെ തന്നെ അതിനുശേഷം വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഈ ഒരു ചിത്രത്തിന് വേണ്ടി മ്യൂസിക് കൈകാര്യം ചെയ്യാൻ പോകുന്നത് അനിരുദ്ധ് ആയിരിക്കുമെന്ന്. അനിരുദ്ധ് ആയിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെന്തായാലും ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റ് ഒന്നും പുറത്തിറങ്ങുന്നില്ല. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ ഒരു മെയിൻ വില്ലന്റെ വേഷത്തിൽ ദിലീപേട്ടൻ എത്തുമെന്ന് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അതിന്റെ കാരണങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിലെ റൈറ്റർ ആയിട്ടുള്ള മുരളി ഗോപിയുടെ സംവിധാനത്തിൽ ദിലീപേട്ടൻ നായകനെ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു കമാര സംഭവം എന്ന ചിത്രം. ആ ഒരു ചിത്രം അന്ന് വലിയ ഹൈപ്പിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തി. അന്ന് ഒരു ക്യാരക്ടർ വൈസ് ഒക്കെ പ്രശംസ നേടിയെങ്കിൽ പോലും അന്നത്തെ ആൾക്കാർക്ക് ആ ഒരു ചിത്രം അങ്ങനെ ഫുള്ളി അക്സെപ്റ്റബിൾ ആയി തോന്നിയില്ല. പിന്നീട് ഈ ഒരു ചിത്രം ഒ ടി ടിയിൽ ഇറങ്ങി അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഫാൻ ബേസ് ഒക്കെ തന്നെ ഉണ്ട്. ദിലീപേട്ടന്റെ ആ ഒരു കമാരൻ നമ്പ്യാർ എന്ന ക്യാരക്ടറിന്റെ ഫാൻ ബേസ് വേറെ ലെവലിൽ തന്നെ നിൽക്കുന്ന ഒരു ടൈമാണ്. കാരണം നായകനെക്കാട്ടിലും ഇരട്ടി ബുദ്ധി എന്നൊക്കെ പറയത്തില്ല, ആ ഒരു ടൈപ്പിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു ആ ഒരു ചിത്രത്തിലെ ദിലീപേട്ടൻ. പുള്ളിയുടെ പെർഫോമൻസ് ബേസ് ആയാലും പുള്ളി ടോപ്പിൽ തന്നെയായിരുന്നു. പിന്നീട് പുള്ളിയുടെ അതേ ഒരു വോൾട്ടേജിൽ നിൽക്കുന്ന ഒരു വില്ലൻ ക്യാരക്ടർ പിന്നീട് ഒരിക്കലും പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് സിനിമകളും പിന്നീട് പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നീട് ദിലീപേട്ടനോട് തന്നെ തങ്കമണി എന്ന ചിത്രത്തിലെ ഒരു പ്രമോഷന്റെ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദിലീപേട്ടൻ്റെ ആ ഒരു ടൈപ്പ് ഓഫ് സിനിമകൾ വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് സിനിമകളെല്ലാം ചൂസ് ചെയ്യാത്ത എന്നുള്ള രീതിയിലുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു കഥ എൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്, ആ ഒരു ടൈപ്പുള്ള വില്ലൻ റോളുള്ള ഒരു ക്യാരക്ടർ വരുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെയായിരുന്നു ലോകേഷിന്റെ കൂലി എന്ന ചിത്രത്തിന്റെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരുന്നത്. നമ്മുടെ മലയാളത്തിലുള്ള സൗബിനൊക്കെ ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരു കഥ ഒരു വില്ലന്റെ ക്യാരക്ടറിന്റെ റോള് വരുന്നെന്ന് അറിഞ്ഞപ്പോൾ അന്ന് പലവരും ഡൗട്ട് ചെയ്ത കാര്യം ലോകേഷിന്റെ സിനിമയിലായിരിക്കും വില്ലൻ വേഷത്തിൽ എത്തുക എന്നാണ്. കാരണം നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ഫഹദിനെയൊക്കെ വിക്രം ചിത്രത്തിൽ കൊണ്ടുപോയ പോലെ നമ്മുടെ മലയാളത്തിലുള്ള ദിലീപ് ഏട്ടനെ ആ ഒരു വില്ലൻ ക്യാരക്ടർ അല്ലെങ്കിൽ കമാരൻ എന്ന വില്ലൻ ക്യാരക്ടറിനെ കണ്ടിട്ട് പുള്ളിയുടെ പെർഫോമൻസ് ബേസ് ആ ഒരു കൂലി എന്ന ചിത്രത്തിനും വില്ലൻ ക്യാരക്ടറിലോട്ട് സജസ്റ്റ് ചെയ്യുമെന്ന് പലവരും തന്നെ പ്രതീക്ഷിച്ച ഒരു ടൈം തന്നെയായിരുന്നു. പിന്നീട് അങ്ങനെയൊന്നും അപ്ഡേറ്റുകൾ കുറെ വന്നെങ്കിൽ പോലും പിന്നീട് അത് കൺഫേം ആകാത്തപ്പോൾ പിന്നീട് എല്ലാവരും ചിന്തിച്ചു വേറെ ഏത് ചിത്രത്തിലോട്ടായിരിക്കും ആ ഒരു വില്ലൻ ക്യാരക്ടർ വന്നതെന്നൊക്കെ പലവരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് തന്നെ ദിലീപേട്ടന്റെ പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രത്തിന്റെ ഒരു പ്രൊമോഷൻ വേള വന്നപ്പോഴത്തേക്കിന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദിലീപേട്ടന്റെ ഒരു വില്ലൻ ക്യാരക്ടർ റോള് നേരത്തെ തന്നെ ആരൊക്കെ സമീപിച്ചിട്ടുണ്ടായിരുന്നു, അത് കൂലിയുടെ ലോകേഷ് ഒക്കെ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിലീപേട്ടൻ തന്നെ പറഞ്ഞു, ഇല്ല അവരൊന്നും അല്ല, പക്ഷെ എന്നോട് ആ ഒരു വില്ലൻ ക്യാരക്ടർ പറഞ്ഞിട്ടുള്ളത് മുരളി ഗോപിയാണ്, പക്ഷെ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ആസ് ആൻ ആക്ടർ മുരളി ഗോപിയുടെ തന്നെ തിരക്കഥയിൽ പുറത്തിറങ്ങിയിട്ടുള്ള കമാര സംഭവം എന്ന ചിത്രത്തിലെ ദിലീപേട്ടന്റെ ആ ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പുള്ളിക്ക് എന്തോരം കിടിലമാക്കാൻ പറ്റുമോ അത്രയും കിടിലമാക്കി തന്നെയായിരുന്നു ആ ഒരു ക്യാരക്ടറിനെ ഫുൾഫിൽ ചെയ്ത് വെച്ചിട്ടുള്ളതായാലും അതേ മുരളി ഗോപിയുടെ ഒരു തിരക്കഥയിൽ മറ്റൊരു ചിത്രത്തിലോട്ട് വില്ലൻ റോളിലോട്ട് എന്നെ സജസ്റ്റ് ചെയ്തെന്ന് തന്നെ അറിഞ്ഞപ്പോൾ ദിലീപേട്ടനെ ആ ഒരു അപ്ഡേറ്റ് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും നല്ലൊരു പ്രതീക്ഷയുണ്ട്, അത് ഏത് പ്രൊജക്റ്റ് ആണ് ഏത് പ്രൊജക്റ്റ് ആണെന്നുള്ളത്. ദിലീപേട്ടനും മുരളി ഗോപിയായിട്ടുള്ള ഒരു പ്രൊജക്ട് വരുമെന്നൊക്കെ നേരത്തെ തന്നെ അപ്ഡേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഏത് പ്രൊജക്റ്റ് ആയിരിക്കുമെന്ന് ഇതുവരെയായിട്ടും കൺഫേം ആക്കിയിട്ടില്ല. ഇതിനു മുമ്പേ വലുതായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു റൂമർ എന്താണെന്ന് വെച്ചാൽ കമാര സംഭവത്തിന്റെ ഒരു സെക്കൻഡ് പാർട്ട് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കാനുള്ള ചാൻസ് വളരെയധികം കുറവാണെന്നാണ്. കാരണം ഫസ്റ്റ് പാർട്ട് വലിയൊരു ഹിറ്റായി കഴിയുമ്പോഴാണ് നമുക്ക് സെക്കൻഡ് പാർട്ട് എടുക്കാനുള്ള വലിയ രീതിയിലുള്ളൊരു ആകാംക്ഷ, അല്ലെങ്കിൽ എല്ലാവരും തന്നെ ചോദിച്ചു വരുന്നൊരു കാര്യം. അവർ അന്ന് തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു കമാര സംഭവം എന്ന ചിത്രത്തിൽ ഒരു സെക്കൻഡ് പാർട്ട്. പക്ഷെ അവർ ഉദ്ദേശിച്ച രീതിയിൽ ആ ഒരു ടൈമിൽ ആൾക്കാർക്ക് അത്രയും കണക്ട് ആകാതെ പരാജയപ്പെട്ടു പോയതോടെ ആയിരിക്കാം മിക്കവാറും അവർ കമാര സംഭവത്തിന്റെ രണ്ടാം ഭാഗമൊക്കെ ഉപേക്ഷിക്കാൻ തന്നെ കാരണം. പക്ഷേ വലിയൊരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കമാര സംഭവം എന്ന ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഫാൻ ബേസും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. അതിനു മുമ്പ് ഇപ്പോൾ ആട് ചിത്രമായാലും അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ തന്നെയാണ്. അന്ന് ആടൊരു ഭീകര ജീവിയാണെന്ന ചിത്രത്തിന് അന്ന് തിയേറ്ററിൽ വലിയ രീതിയിലുള്ളൊരു വിജയമോ കാര്യങ്ങളോ ഒന്നും നേടാൻ സാധിച്ചില്ല. പിന്നീട് അത് ടി വിയിലൊക്കെ ഇറങ്ങിയപ്പോഴായാലും ഒ ടി ടിയിലൊക്കെ ഇറങ്ങിയപ്പോഴൊക്കെ ആയാലും നല്ല രീതിയിലുള്ളൊരു റെസ്പോൺസ് ഒക്കെ ആ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. പിന്നീടാണ് അവർ സെക്കൻഡ് പാർട്ട് എഴുതാനൊക്കെ തുടങ്ങി. സെക്കൻഡ് പാർട്ട് എക്കാലത്തെയും വലിയ അന്ന് തന്നെ വിജയ് ബാബു തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ന് ആ ഒരു ചിത്രം റിലീസിനെത്തുമ്പോൾ തിയേറ്റർ പോലും കിട്ടാത്ത സ്ഥിതി ആ ഒരു ടൈം ആയതുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ ആ ഒരു ചിത്രം റിലീസിനെത്തി ഒന്ന് രണ്ട് വീക്ക് കൂടെ തന്നെ ഏറ്റവും വലിയൊരു വിജയമായി മാറിയിട്ടുണ്ടായിരുന്നെന്നൊക്കെ. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ആട് ത്രീ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ആയാലും ഇപ്പോൾ നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് ഇപ്പോൾ അത്രയും വലിയ ആവശ്യമൊന്നും വരത്തില്ല. കാരണം കമാര സംഭവം എന്ന ചിത്രത്തിന് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഫാൻ ബേസും പ്രതീക്ഷയൊക്കെ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ അതിന്റെ രണ്ടാം ഭാഗമാണോ അല്ലയോ എന്നുള്ള അപ്ഡേറ്റ് ഒന്നും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുക അല്ലെങ്കിൽ മുരളി ഗോപിയുടെ ആയാലും ലൈനപ്പിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം ലേറ്റസ്റ്റ് ആയിട്ട് അനൗൺസ് ചെയ്തിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ടൈസൺ എന്ന ചിത്രമാണ്. Prithviraj സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ ഒരു മെയിൻ റോളിൽ മെയിൻ വില്ലനായിട്ടുള്ള ഒരു റോളിലോട്ടായിരിക്കാം ദിലീപ് ഏട്ടനെ ഈ ഒരു ചിത്രത്തിന്റെ കാര്യത്തിലായിരിക്കും സമീപിച്ചതെന്നൊക്കെയുള്ള ലേറ്റസ്റ്റ് റൂമറാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്നത്. ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് ഓരോരോ വരുന്ന റൂമറുകൾ മാത്രമാണ്. ഇപ്പോൾ ഒരുപക്ഷെ ഇത് എന്നെ ലോകേഷ് സിനിമയിൽ ദിലീപ് ഏട്ടൻ ഉണ്ടെന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ ജസ്റ്റ് റൂമറായി പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു എന്നാ അപ്ഡേറ്റ് ചിലപ്പോൾ കൺഫേം ആകാനും ചെറിയ രീതിയിലുള്ള ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിനെപ്പറ്റി എന്നെ ഒഫീഷ്യലി ഒരു കാര്യം പറയാറായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ജസ്റ്റ് റൂമർ എന്ന രീതിയിൽ മാത്രമാണ് ഈ ഒരു കാര്യത്തെ പറ്റി ആയാലും പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യമാണ് ഒഫീഷ്യലി കൺഫേം ആവുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ദിലീപേട്ടൻ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കും അല്ലെങ്കിൽ ഒരു മെയിൻ വില്ലനായിട്ട് എത്തുമെന്നൊക്കെ അറിയുകയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിന് ഉണ്ടായിരുന്ന ഹൈപ്പ് എന്തായാലും ഇരട്ടിയാകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം പുള്ളിക്ക് ഒരു കിടിലൻ ഒരു വില്ലൻ വേഷം കിട്ടിയാൽ കിടിലൻ രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യാൻ അറിയാമെന്ന് പുള്ളി നേരത്തെ തന്നെ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതും ഇതുപോലുള്ളൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിലാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ഹൈപ്പും കൂടാതെ തന്നെ പുള്ളിയുടെ ആയാലും ഗ്രോത്തിന് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ആവുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പലവരും തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഇത് ചുമ്മാതാണ്, ഞാൻ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കത്തില്ല. ആദ്യം തന്നെ ഞാൻ ഈ ഒരു അപ്ഡേറ്റ് കേട്ടപ്പോഴും ഓ ഇങ്ങനെയൊന്നും വരത്തില്ലായിരിക്കുമെന്നൊക്കെ ഉള്ള രീതിയിലാണ്. പക്ഷേ പുറകെ കുറേ ഒരു റൂമർ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു കാര്യത്തെ പറ്റിയാലും ജസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കണമെന്ന് യാതൊരു നിർബന്ധം കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് ആണ് ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള ഹൈപ്പിനെക്കാട്ടിലും ഇരട്ടിയാക്കാൻ പറ്റുമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ആ ഒരു പോസ്റ്റർ റിലീസിനെത്തിയപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള പ്രതീക്ഷയും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. കാരണം നമ്മുടെ മലയാളത്തിലെ നല്ലൊരു കെ ജി എഫ് ലെവലിൽ ഒരുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ പൊട്ടൻഷ്യൽ ഉള്ള ഒരു ചിത്രമായിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രത്തെ ആയാലും കണക്കാക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ ആര് നായകനെ എത്തും അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എന്നും തുടങ്ങുമെന്നുള്ള അപ്ഡേറ്റുകളൊക്കെ ഇതുവരെയായിട്ട് പുറത്തിറങ്ങിയിട്ടില്ല. അതിന് കാരണം Prithviraj ഇന്റെ ഒരു തിരക്ക് തന്നെയാണ്. പുള്ളിക്ക് ഇപ്പോൾ കൈ നിറയെ സിനിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് എസ് എസ് രാജമൗലിയുടെ S S M B twenty nine എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ട്, നോബഡി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ട്, പിന്നെ സന്തോഷ് ട്രോഫി, ഖലീഫ, അങ്ങനെ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമായിരിക്കും വീണ്ടും ഡയറക്റ്റിലോട്ട് കടക്കുക. എങ്കിൽ പോലും പുള്ളി ഇനിയും എൽ ഫ്രാഞ്ചൈസിലെ എൽ ത്രീ അതായത് അസ്രയാൽ എന്ന ചിത്രത്തിലോട്ടൊക്കെ ഇനിയും സംവിധാനത്തിലോട്ട് കടക്കും. അത് തന്നെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണെന്നൊക്കെ തന്നെ കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ടൈസൺ എന്ന ചിത്രമായാലും വരാൻ ലേറ്റ് ആകും. ഇപ്പോൾ എന്തായാലും ദിലീപേട്ടൻ ഈ ഒരു ചിത്രത്തിൽ വില്ലനായി എത്തുമെന്ന് ഇറങ്ങിയിട്ടുള്ള ജസ്റ്റ് റൂമർ മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ആയാലും പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിൽ ദിലീപേട്ടൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കാത്തതും കൊണ്ടും കൂടാതെ അങ്ങനെ ഒരു ഉറപ്പായിട്ടുള്ള ഒരു കാര്യമല്ലാത്തതുകൊണ്ടും കൂടി ജസ്റ്റ് റൂമർ മാത്രമായിട്ടാണ് ഈ ഒരു കാര്യത്തെ ആയാലും എടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രത്തിൽ ടൈസൺ എന്ന ചിത്രത്തിൽ ദിലീപേട്ടൻ വില്ലനായി എത്തിയാൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്നുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.